മൂന്ന് സംസ്ഥാനങ്ങളിലെ ദയനീയ തോൽവിയെ തുടർന്ന് നിരാശരായ കോൺഗ്രസ് സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് ചെയ്തതു തന്നെ വീണ്ടും ചെയ്യാനാണ് ആലോചിക്കുന്നത്. അതായത് രാജ്യത്തിന്റെ വിഭജനം. അന്നും അധികാരത്തിന് വേണ്ടി കോൺഗ്രസ് രാജ്യത്തെ രണ്ട് കഷണമായി വിഭജിക്കുകയായിരുന്നു. ആ വിഭജനത്തിൽ ലക്ഷക്കണക്കിനാളുകൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിനാളുകൾ ഭവനരഹിതരാവുകയും ചെയ്തു. അന്നും ഇന്നും കോൺഗ്രസിന് യാതൊരു മാറ്റവുമില്ല. അവർക്ക് സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്ത. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ മാറ്റം കണ്ടയുടൻ കോൺഗ്രസും കോൺഗ്രസിന്റെ ഒത്താശക്കാരും ചേർന്ന് ഭാരതത്തെ വടക്കും തെക്കുമായി വിഭജിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഹിന്ദി ബെൽറ്റിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ തോൽക്കുകയും തെക്കൻ സംസ്ഥാനമായ തെലങ്കാനയിൽ വിജയിക്കുകയും ചെയ്തതിനു ശേഷം കോൺഗ്രസ് നേതാവ് കാർത്തി ചിദംബരം തന്റെ ട്വീറ്റിൽ the south എന്നെഴുതി ഭാരതത്തെ ഭിന്നിപ്പിക്കുന്ന അജണ്ടയ്ക്ക് തുടക്കം കുറിച്ചു. അതിനെ തുടർന്ന് കോൺഗ്രസ് ഡാറ്റ അനാലിസിസ് വിഭാഗത്തിന്റെ അധ്യക്ഷൻ പ്രവീൺ ചക്രവർത്തി ഒരു ചിത്രം പങ്കിടുകയും ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അതിൽ സൗത്ത് വേഴ്സസ് നോർത്ത് എന്നാണ് എഴുതിയിരുന്നത്. ഇതിനു പിന്നാലെ കോൺഗ്രസ് നേതാക്കളും ഈ അജണ്ട അതിവേഗം പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും സ്നേഹത്തിന്റെ കട എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം വെറും തട്ടിപ്പാണെന്ന് പകൽ പോലെ വ്യക്തമായി. രാജ്യം വീണ്ടും വിഭജിക്കപ്പെടണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. പക്ഷേ അവർ മറന്നുപോകുന്നു, ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുവാൻ എത്രയോ പേർ വന്നുപോയി. എന്നാൽ ഭാരതം അഖണ്ഡമായിരിക്കുന്നു. അത് അഖണ്ഡമായി തന്നെ തുടരും.